ആനച്ചാലിൽ വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡ്രൈവർക്ക് മർദ്ദനമേറ്റതായി പരാതി. കൊടുങ്ങല്ലൂർ സ്വദേശി ഷാഹുൽ ഹമീദിനാണ് മർദ്ദനമേറ്റത്. ഇയാൾ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ ഡ്രൈവർ പോലീസിൽ പരാതി നൽകി.
മാലി സ്വദേശികളായ സഞ്ചാരികളുമായി മൂന്നാറിൽ എത്തിയ ശേഷം തിരികെ പോകും വഴി വാഹനത്തിന് സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് ആനച്ചാൽ ടൗണിന് സമീപം വെച്ച് കാർ ഡ്രൈവർക്ക് മർദ്ദനമേറ്റുവെന്നാണ് പരാതി. കൊടുങ്ങല്ലൂർ സ്വദേശി ഷാഹുൽ ഹമീദിനാണ് മർദ്ദനമേറ്റത്. ആനച്ചാൽ ടൗണിന് സമീപം സ്കൂട്ടറിലെത്തിയ സംഘം വാഹനത്തിന് സൈഡ് കൊടുക്കാത്തത് ചോദ്യം ചെയ്യുകയും തുടർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്നും കാർ ഡ്രൈവർ പറയുന്നു.
മൂന്നാറിലേക്ക് ഗസ്റ്റിനെ കൊണ്ടുവരികയും ഇതിനെ തിരിച്ചു കൊണ്ടുപോകും വഴി ഒരു സ്കൂട്ടർ യാത്രികൻ സൈഡ് കൊടുക്കാത്തതിനെ പറ്റി തർക്കമാവുകയും എന്നെ വാഹനത്തിൽ വെച്ച് എന്നെ മർദ്ദിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി എൻ്റെ മൂക്കിൻ്റെ എല്ലിന് പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസിൽ അറിയിച്ചിട്ടുണ്ട്.
ആക്രമണത്തിൽ ഷാഹുലിന്റെ മൂക്കിന് പൊട്ടലേറ്റു. ഷാഹുൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ ഡ്രൈവർ പോലീസിൽ പരാതി നൽകി. News bureau, Adimali.